Welcome to Shahi Effect.
All Kerala retail ration dealers അസോസിയേഷന്റെ ഭാരവാഹികളാണ് എന്നോടൊപ്പം ഉള്ളത്. എന്നെ അറിയാമല്ലോ, ഞാൻ സംസ്ഥാന പ്രസിഡന്റ് ജോണി നെല്ലൂർ ചെമ്മല്, സംസ്ഥാന സെക്രട്ടറി മുട്ടത്തറ ഗോപകുമാർ, സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി പോത്തൻകോട് ജയകുമാർ, ഞങ്ങളുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് പെരിങ്ങടവിള സുരേഷ് കുമാർ, ജില്ലാ സെക്രട്ടറി ജോർജ് വെട്ടുകാട്. ഞങ്ങളിന്ന് ഈ പത്രക്കാരെ കാണാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾക്കറിയാം ഞങ്ങളുടെ വിഷയങ്ങളൊക്കെ. ദീർഘകാലമായി ഞങ്ങൾ സമരരംഗത്ത് നിൽക്കുന്നതും ആ സമരങ്ങളൊന്നും ഫലം കാണാതെ ഇന്നും അതുപോലെ തന്നെ നിലനിൽക്കുന്നതും ഞങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുന്നതാണ്. അനിശ്ചിതകാല കടയടപ്പ് സമരം വരെ പ്രഖ്യാപിച്ചു. ഗവൺമെൻറ് ഒത്തുതീർപ്പ് വിളിച്ച് എത്രയും പെട്ടെന്ന് വേതന പാക്കേജ് പരിഷ്കരിക്കാം എന്നുറപ്പ് നൽകി. പക്ഷേ ഏതാണ്ട് 10 മാസം പിന്നിട്ടിട്ടും ഇന്നും വേതന പാക്കേജ് പരിഷ്കരണം ഉത്തരവായി പുറത്തിറങ്ങിയിട്ടില്ല. ഞങ്ങളുടെ വിഷയങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ഉദ്യോഗസ്ഥന്മാരുടെ കമ്മിറ്റി ഗവൺമെൻറ്റിന് നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് ഇന്നത്തെ നിലയിൽ റേഷൻ വ്യാപാരികൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. 25% വർധനവെങ്കിലും കൊടുത്താലേ റേഷൻ വ്യാപാരികൾക്ക് നിലനിൽപ്പുള്ളൂ എന്നാണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഏറ്റവും ഒടുവിൽ 3 മാസം മുമ്പ് ബഹുമാന്യ ഭക്ഷ്യമന്ത്രി യോഗം വിളിച്ച് ആ റിപ്പോർട്ട് ചർച്ച ചെയ്ത് മുഴുവൻ സംഘടനകളുടെയും സാന്നിധ്യത്തിൽ ചർച്ച ചെയ്ത് യാതൊരു മാറ്റവും വരുത്താതെ ആ റിപ്പോർട്ട് അംഗീകരിച്ച് ധനകാര്യ വകുപ്പിലേക്ക് കൊടുത്തിരിക്കുക ഉത്തരവിന് വേണ്ടി. 3 മാസമായിട്ടും ധനകാര്യ വകുപ്പ് ആ റിപ്പോർട്ട് തീരുമാനമെടുക്കാതെ ആ ഫയൽ അവിടെ വിശ്രമിക്കുകയാണ്. പലവട്ടം ഞങ്ങൾ ബഹുമാനപ്പെട്ട ധനമന്ത്രിയെയും മുഖ്യമന്ത്രിയെയും ഒക്കെ കണ്ടു, പക്ഷെ ഫലമില്ല. റേഷൻ വ്യാപാരികളോട് കടുത്ത അവഗണന. 7 വർഷമായി ഞങ്ങൾ ആവശ്യപ്പെടുന്ന വേതന പാക്കേജ് പരിഷ്കരണം ഇന്നും അത് ഫയലിൽ ഒതുങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖസ്ഥിതി. ഇനിയും ഒരു സമരരംഗത്തേക്ക് പോകാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിട്ടല്ല. അനിവാര്യമായ സാഹചര്യത്തിൽ വീണ്ടും ഒരു സമരരംഗത്തേക്ക് ഞങ്ങൾ കടക്കുകയാണ്. വേതന പാക്കേജ് മാത്രമല്ല, ഞങ്ങളിന്ന് വലിയ ആശങ്കയിലാണ്. പഴയ KRO, 1966-ലെ KRO അനുസരിച്ച് അന്ന് ലൈസൻസ് കിട്ടിയ കടക്കാർക്ക് ആരോഗ്യമുള്ള കാലം അത്രയും റേഷൻ കട നടത്താമായിരുന്നു.
KTPDS വന്നപ്പോൾ പിന്നീട് ലൈസൻസ് കിട്ടുന്ന കടക്കാർക്ക് 70 വയസ്സിൽ വിരമിക്കണം. പക്ഷെ ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർ അത് വ്യാഖ്യാനിച്ച് KRO അനുസരിച്ച് ലൈസൻസ് കിട്ടിയ ആളുകളെ കൂടി 70 വയസ്സിൽ വിരമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയെ കണ്ട് ഞങ്ങൾ നിവേദനം കൊടുത്തു. മന്ത്രി പറഞ്ഞു, അത് ഞാൻ മരവിപ്പിക്കാം, ആ ഉത്തരവ് കമ്മീഷണറുടെ ഓർഡർ ഞാൻ മരവിപ്പിക്കാം. പക്ഷേ മരവിപ്പിച്ചില്ലെന്ന് മാത്രമല്ല, ഉദ്യോഗസ്ഥന്മാരിപ്പോൾ കടകളിൽ കയറി വേട്ടയാടുകയാണ്. ധനകാര്യമന്ത്രി കനിഞ്ഞില്ലെങ്കിൽ, ഈ ഫയല് ഉത്തരവായി പുറത്തുവിട്ടില്ലെങ്കിൽ കേരള പിറവി മുതൽ ഞങ്ങൾ അനിശ്ചിതകാല സമരത്തിന് ആലോചിക്കുക. സമരത്തിൻ്റെ രീതി എന്താകണം എന്നുള്ളത് ഞങ്ങൾ സമാന ചിന്താഗതികളുള്ള റേഷൻ സംഘടനകളുമായി ആലോചിച്ച് തീരുമാനമെടുക്കും. ഇപ്പൊ ഗവൺമെൻറ് ഏകപക്ഷീയമാണ്. ഗവൺമെൻറ് പറയുന്നതെല്ലാം ഞങ്ങൾ നടപ്പാക്കണം. ഞങ്ങളുടെ ഒരു കാര്യവും ഗവൺമെൻറ് നടപ്പാക്കില്ല. ഇത്രമാത്രം അവഗണിക്കപ്പെട്ടൊരു വിഭാഗം കേരളത്തിലില്ല. തിരുവോണക്കാലത്ത് കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകൾക്കും ഉത്സവബത്തയോ ആനുകൂല്യങ്ങളോ കൊടുത്തു. ഞങ്ങൾക്ക് ഒരു നയാ പൈസയുടെ ആനുകൂല്യം തന്നില്ലെന്ന് മാത്രമല്ല, ഉദ്യോഗസ്ഥന്മാരെ വിട്ട് കൊടിയ പീഡനം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ക്ഷേമനിധി എല്ലാ മാസവും 200 രൂപ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നതാണ്. 2400 രൂപ ഓരോ വർഷവും ഞങ്ങളിൽ നിന്ന് വാങ്ങിയിട്ട് ഇപ്പോൾ ക്ഷേമനിധിയിൽ നിന്നും കിട്ടേണ്ട ആനുകൂല്യങ്ങൾ, പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ 3.5 കോടി രൂപ കുടിശ്ശികയാണ്. അങ്ങനൊരു ക്ഷേമനിധി ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ് ഞങ്ങളിപ്പോൾ തീരുമാനിക്കാൻ പോകുന്നത്. പക്ഷെ ഞങ്ങൾ നാളിതുവരെ അടച്ച പണം എങ്ങനെ തിരികെ കിട്ടുമെന്നുള്ളതിനെക്കുറിച്ചാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഗവൺമെൻറ് ക്ഷേമനിധി ശാക്തീകരിക്കാൻ വേണ്ടി നിരവധി കാര്യങ്ങൾ ആലോചിച്ചു. ഞങ്ങളുമായി ആലോചിച്ച് ഞങ്ങൾ ചില നിർദ്ദേശങ്ങൾ വെച്ചു, ഗവൺമെൻറ് വെച്ചു. അവസാനം ഞങ്ങളും ഗവൺമെൻറ് അംഗീകരിച്ച ഒരു നിർദ്ദേശമാണ് വെള്ളക്കാർഡുകളിൽ നിന്നും, അതായത് സമ്പന്നരെന്ന് പറയുന്ന വെള്ളക്കാർഡ് ഉടമകളിൽ നിന്നും ഒരു മാസം 1 രൂപ വെച്ച് സെസ് പിരിക്കുക. ധനകാര്യമന്ത്രി ഉൾപ്പെടെ അംഗീകരിച്ചതാണ്. പക്ഷെ ഫയല് ഉത്തരവിന് എന്നപ്പോൾ അത് റിജക്റ്റ് ചെയ്തു. ബാക്കി സെസ് പിരിക്കുന്നതിനൊരു കുഴപ്പമില്ല, പെട്രോളിനും ഡീസലിനും ഒക്കെ സെസ് ഒരു എതിർപ്പുമില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഗവൺമെന്റ് പറയുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്യുന്ന 95 ലക്ഷം കാർഡുടമകൾക്ക് കൃത്യമായി ഭക്ഷ്യവിതരണം നടത്തുന്ന ഞങ്ങൾ കടുത്ത നിരാശയിലാണ്, ആത്മഹത്യയുടെ വക്കിലാണ്, മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരു കാര്യം കേരളത്തിലെ ഗവൺമെന്റിനും മറ്റ് രാഷ്ട്രീയ നേതാക്കൾക്കും ഞങ്ങൾ മുന്നറിയിപ്പായി നൽകുന്നത്, റേഷൻ വ്യാപാരികളുടെ ശക്തി നിങ്ങൾക്കറിഞ്ഞുകൂടാ എന്നാണെങ്കിൽ ഒരു ബൂത്തിൽ ഏറ്റവും ചുരുങ്ങിയത് 50 വോട്ടുകളെങ്കിലും ഞങ്ങൾ ഒന്ന് ഞൊടിച്ചാൽ ഞങ്ങളോടൊപ്പം നിൽക്കുന്ന വോട്ടുകളുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഒരു ബൂത്തിൽ 50 വോട്ടെന്ന് പറഞ്ഞാൽ ഒരു നിയോജകമണ്ഡലത്തിൽ ഏതാണ്ട് 5000 7000 വോട്ട് വരെ വരും.
അതോ ഞങ്ങൾ എന്ത് വേണം എന്ന് ഞങ്ങൾ ആലോചിക്കുക. ഇത്രയും കാലം ഞങ്ങളെ ഇങ്ങനെ അവഗണന സഹിച്ച് ഞങ്ങൾ മുന്നോട്ട് പോയി. ഇത് ഭരണപക്ഷത്തോട് മാത്രമല്ല, പ്രതിപക്ഷത്തുള്ളവരോടും ഉള്ള മുന്നറിയിപ്പാണ്. ഞങ്ങൾ നാട്ടിൽ സ്വാധീനമുള്ള ആളുകളാണ്, ജനങ്ങളുമായി ബന്ധമുള്ളവരാണ്. ഞങ്ങളെ ഇനിയും അവഗണിച്ച് മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ വരാൻ പോകുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങളുടെ വിലയെന്ത്, ഞങ്ങളുടെ ശക്തി എന്ത് ഞങ്ങൾക്ക് അറിയിക്കേണ്ടി വരും എന്നൊരു മുന്നറിയിപ്പ് കൂടി കൊടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Thank you for watching.